എന്റെ പെരുന്നാൾ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് ഈ വീഡിയോയിലുള്ളത്. രാവിലെ എണീറ്റ് എക്സസൈസ് ഒക്കെ ചെയ്തൊന്ന് വേർതിരിക്കുന്ന സമയത്താണ് അച്ഛൻ പുറത്ത് പോയിട്ട് വരുന്നത്. അച്ഛന്റെ ഫ്രണ്ടിന്റെ അവിടെ നിന്ന് പത്തിരിയും ചിക്കൻ കറിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. അങ്ങനെ റെഡിയായി അതൊക്കെ ഒന്ന് കൂട്ടിക്കഴിച്ച് ഡ്രസ്സൊക്കെ മാറി ഇനിയിപ്പോൾ എന്റെ പെരുന്നാൾ പരിപാടികൾ തുടങ്ങാൻ പോവാണ്. നമ്മുടെ ഈ കൂട്ടുകാരെ നമ്മൾ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂട്ടുകാരന്റെ വീട്ടിൽ പോയി നല്ല തണുത്ത ജ്യൂസും കുടിച്ച് നമ്മുടെ കൂട്ടുകാരന്റെ വീട്ടിൽ പെരുന്നാൾ കൂടാൻ വേണ്ടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും ചില്ലി ചിക്കനും അതുപോലെ തന്നെ തണ്ണിമത്തനും മുന്തിരി അങ്ങനെ എല്ലാം ഉണ്ട്. നാട്ടിലത്തെ വേറെയും കൂട്ടുകാരന്മാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് കൂട്ടുകാരന്റെ കയ്യിൽ ശരി പറഞ്ഞ് ഞാനിപ്പോൾ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ പോയതും അച്ഛൻ 700 രൂപേന്റെ കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്, ഇത് കെട്ടുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ താത്ത ബിരിയാണിയും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. താത്താന്റെ വീട്ടിൽ നിന്ന് അടിപൊളി ബിരിയാണി കൊണ്ടുപോകുന്നുണ്ട്. ഇത് ഞാൻ വൈകുന്നേരത്ത് വന്നിട്ട് വേണം കഴിക്കാൻ. അനിയത്തിനെ പെരുന്നാൾ വിളിക്കാൻ അനിയത്തിന്റെ കൂട്ടുകാരിയും വന്നിട്ടുണ്ട്. ശേഷം ഞാനും കൂട്ടുകാരനും എന്റെ ഈ കാണുന്ന ഇക്കാന്റെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. അവിടെ നിന്ന് വയറ് നിറയെ ബിരിയാണിയും ചില്ലിയും ബീഫും പായസവും എല്ലാം കൂടെ കഴിച്ചപ്പോൾ വയറ് നിറഞ്ഞ് കൂട്ടുകാരനായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ശേഷം അവിടെ നിന്ന് ഇറങ്ങി ഓരോ മസാല സോഡയും കുടിച്ച് വീടെത്തുമ്പോഴേക്കും അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ നെയ്ച്ചോറും ചിക്കൻ കറിയും ബീഫ് ബിരിയാണിയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ വീട്ടുകളിൽ നിന്ന്. അമ്മ ഇതൊക്കെ ദഹിക്കാനായിട്ട് മാങ്ങ ഇഞ്ചി ജ്യൂസും ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. സാഹചര്യം മൂലം കുറച്ച് സുഹൃത്തുക്കളുടെ വീട്ടിലേക്ക് പോകാൻ പറ്റിയില്ല. സ്ഥിരം പോണ ഇക്കാന്റെ വീട്ടിൽ ഇനി വൈകുന്നേരത്ത് പെരുന്നാൾ കൂടണം. പെരുന്നാൾ കഴിഞ്ഞുകൊണ്ട് എനിക്ക് പ്രിയപ്പെട്ട ഇനി ജീരകക്കഞ്ഞി ഇനി കിട്ടില്ല. അതാണ് എന്റെ ഏക വിഷമം. പെരുന്നാളാണെങ്കിലും ക്രിസ്മസ് ആണെങ്കിലും ഓണം ആണെങ്കിലും മലയാളികൾക്ക് ജാതിഭേദം ഇല്ലാണ്ട് എല്ലാം ഒന്നാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ നേരുന്നു.